الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. تنجينا بها من جميع الأهوال والبليات، وتسترنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، واغفر لنا بها جميع الخطيئات، واقض لنا بها جميع الحاجات، وارفعنا بها عندك أعلى الدرجات، وبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم ووليك العظيم، وكفر عنا الذنوب، واستر العيوب، وتحسن الأخلاق، وتوفي الأرزاق، وتشفي الأسقام، وعافي الآلام. അർഹമുർ റാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ കരുണാവാരിധിയായ കരുണക്കടലായ യജമാനനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസ് നീ കബൂലാക്കണേ റഹ്മാനേ. പൂവായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഞങ്ങൾ മൗലിദ് ശരീഫ് പാരായണം ചെയ്തതിനെ സ്വീകരിക്കണേ അല്ലാഹ്. റാത്തീബ് ചൊല്ലിയതിനെ കബൂലാക്കണേ റഹ്മാനേ. അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ നിന്ന് ഓതിയ സൂക്തങ്ങളെ നീ പരിപൂർണമായി കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ഇന്ന് അനുഷ്ഠിച്ച മിഅ്റാജ് നോമ്പിനെ നീ സ്വീകരിക്കണേ റഹ്മാന്റെ പേരിൽ ഒരുമിച്ച് കൂടിയ മജ്ലിസാണ് അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനേ. പരിപൂർണമായി നീ കബൂലാക്കണേ അല്ലാഹ്. പിതാവ് നിന്റെ വിളിക്കുത്തരം നൽകിയ സമയം മുതൽ ഇതുവരെ അവിടുത്തെ മക്കളും കുടുംബാദികളും ഭാര്യ അടക്കമുള്ളവർ എന്തെല്ലാം ഖൈറാത്തുകൾ ചെയ്തിട്ടുണ്ടോ സർവ്വതും നീ കബൂലാക്കണേ അല്ലാഹ്. കൾ സർവ്വതും പരിഹരിച്ചുകൊണ്ട് സവാബിനാരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹളത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, ശുഹദാക്കൾ, ആലിമീങ്ങൾ, ആരിഫീങ്ങൾ, ദാക്കിരീങ്ങൾ, മുത്തഖീങ്ങൾ, മുഖ്ലിസീങ്ങൾ, സർവ്വ മഹത്തുക്കളുടെ ഹളറാത്തുകളിലേക്കും എത്തിക്കണേ അല്ലാഹ്. അവരുടെ മദദ് ഞങ്ങളുടെ ഈ മജ്ലിസിലും ഞങ്ങളുടെ ദുനിയാവിലും ആഖിറത്തിലുമുള്ള സർവ്വ പ്രവർത്തനങ്ങളിലും നൽകണേ അല്ലാഹ്. അല്ലാഹുവിന്റെ ലക്ഷ്യനോട്ടം ഞങ്ങളുടെ സ്ഥാപനത്തിൽ നൽകണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ സ്ഥാപനങ്ങളിലും സംരംഭങ്ങളിലും വീടുകളിലും നാടുകളിലും നൽകണേ അല്ലാഹ്. എല്ലാം മിസ്ല സവാബിനെ ഒരു ഷൈഉ പോലും കുറയാതെ പ്രിയപ്പെട്ട പിതാവിന്റെ ഖബറിടത്തിൽ ഈ സമയം തന്നെ നീ എത്തിച്ച് സന്തോഷിപ്പിക്കണേ അല്ലാഹ്. കണ്ണെത്താ ദൂരത്തേക്ക് അവരുടെ ഖബറിനെ നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളടക്കം സ്ഥാപനത്തിൽ സഹകാരികളായി ഭക്ഷണം തന്ന് സ്നേഹിച്ച് സഹായിച്ച് ചേർത്ത് പിടിച്ച പലരും പലരും ഖബറിലാണ് അല്ലാഹ്. എല്ലാവരുടെയും ഖബറിടങ്ങളിലേക്ക് മിസ്ല സവാബിനെ എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ സന്തോഷം ഖബറിൽ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ജീവിതത്തിന്റെ ദുർബല നിമിഷങ്ങളിൽ അവർക്ക് വല്ല പാകപ്പിഴവും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗഫൂറായ നീ സർവ്വതും പുറത്തു കൊടുത്തുകൊണ്ട് അവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. വാപ്പ അടക്കമുള്ള എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ആരംഭപ്പൂവായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസാന്നിധ്യമുള്ള ഖബറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനേ. സ്ഥാപനത്തിന് വല്ലാതെ സഹായം ചെയ്ത കുടുംബമാണ് അല്ലാഹ്. അല്ലാഹുവേ, ഒരുപാട് ദീനീ സംരംഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് റഹ്മാനെ. നാട്ടിലും പരിസരത്തും ഒരുപാട് പള്ളികളും മദ്രസകളും വെക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചതെല്ലാം പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് അല്ലാഹ്. സർവ്വതും കബൂലാക്കണേ അല്ലാഹ്, സർവ്വതും നീ കബൂലാക്കണേ റഹ്മാനെ. അതിന്റെ എല്ലാം മിസ്ല സവാബ് പ്രിയപ്പെട്ട പിതാവിനും അവർക്കും ഞങ്ങൾക്കുമെല്ലാം ഖബർ തുടങ്ങുന്ന ജീവിതത്തിൽ ഖിയാമത്ത് നാൾ വരെ ആസ്വദിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. നബിയുടെ സാന്നിധ്യമുള്ള ഖബറുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. റൗള ശരീഫിൽ നിന്നൊരു വാതിൽ തുറക്കപ്പെടുന്ന ഖബറുകളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. വിദ്യ അവരുടെ ബിസിനസ് സംരംഭങ്ങളിൽ നീ അഭിവൃദ്ധി നൽകണേ അല്ലാഹ്, പുരോഗതി നൽകണേ റഹ്മാനെ. കുടുംബത്തിലെ ക്രയവിക്രയങ്ങൾ മുഴുവൻ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്, റാഹത്തിലാക്കണേ അല്ലാഹ്. അവരുടെ സമ്പത്തിലും മക്കളിലും വീട്ടിലും ബിസിനസ്സിലുമെല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്, വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള സംരംഭങ്ങളാക്കണേ റഹ്മാനേ. അവിടുത്തെ കരുണ കൊണ്ട് ദുനിയാവും ആഖിറവും ഞങ്ങൾക്ക് നീ വിജയിപ്പിക്കുന്നവരുടെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും നീ മുത്തഖീങ്ങളാക്കണേ അല്ലാഹ്, മുഖ്ലിസീങ്ങളാക്കണേ അല്ലാഹ്, ശാകിരീങ്ങളും ദാകിരീങ്ങളുമാക്കണേ അല്ലാഹ്. ഞങ്ങളടുത്ത് പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ, പഠിച്ചു പോയവർ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ എല്ലാവരെയും നീ ഉഖ്റവിയായ ആലിമീങ്ങളും ഹാഫിളീങ്ങളും മുതഅല്ലിമീങ്ങളുമാക്കണേ റഹ്മാനെ. ഭൗതികവും ആത്മീയവുമായ ഉന്നത വിദ്യാഭ്യാസം അവർക്ക് നീ നൽകണേ റഹ്മാനെ.
അല്ലാഹ്, തയ്ച്ച പ്രതീക്ഷയിൽ കഴിയുന്ന കുടുംബത്തിന്റെ വലിയ പ്രതീക്ഷകൾക്കപ്പുറം നല്ല ഉന്നതമായ ഭാവിയുള്ള മക്കളാക്കി നീ വളർത്തണേ റഹ്മാനെ. ദീനിന്റെ കാവലാളുകളായവരെയും ഞങ്ങളെയും നീ കബൂലാക്കി ഒരുപാട് ഖൈറായ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. സ്ഥാപനത്തെ നീ ഏറ്റെടുക്കണേ റഹ്മാനെ. നമ്മുടെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, മാതാപിതാക്കൾ, ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. സിഹത്ത് നൽകണേ അല്ലാഹ്, സലാമത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ തണൽ തണല് ഞങ്ങൾക്ക് ദീർഘകാലം തന്നൊരുപാട് ഖിദ്മത്തുകൾ അവരുടെ തണലിലായി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. എല്ലാ കാര്യങ്ങളുടെയും ആഖിബത്ത് നീ നന്നാക്കണം റഹ്മാനേ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم وفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات آناء الليل وأطراف النهار مع الصحة والعافية والتقوى يا رب العالمين. اللهم إنا نسألك بحق الفاتحة المعظمة وسبيل.